ഹലോ, ഞാൻ SIBI KANNUR. നമ്മൾ ഒരുപാട് കുട്ടി കലാകാരന്മാരെല്ലാം നമ്മുടെ ഇത് സോഷ്യൽ മീഡിയയിലൂടെ കൊണ്ടുവന്ന ചാനലാണ് നമ്മുടെ. അപ്പോൾ അതിൽ അതുപോലെ തന്നെ നമ്മളധികം സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നൊരു ടീമാണ് കണ്ണാടിപ്പറമ്പ്, kannur ജില്ലയിൽ കണ്ണാടിപ്പറമ്പ് നീലാംബരി എന്ന ടീം. അപ്പോൾ ഒഴിവ് ദിവസമായതുകൊണ്ട് അപ്പോൾ കുട്ടികളെ ഇന്ന് കാണാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ നല്ലൊരു പാട്ടുകാരിയുണ്ട്. നമ്മൾ ഒരുപാട് ലോകം അറിയാത്ത കുറേ പാട്ടുകാരന്മാരുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഒരാളെ പരിചയപ്പെടാം. മോളെ പേരെന്താണ്?
ഹൃദ്യ.
ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
Deshaseva U P school.
പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ.
പാട്ട് പാടിക്കോ.
അഗ്നിസാക്ഷിയായിലത്താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. തുളസീദളമായി തിരുമലരടികളിൽ വീണന്നമ്പലപ്പുഴേ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ.